أن محمدا عبده ورسوله ورسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لقد كان لكم في رسول الله أسوة حسنة. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. وعلى أمة سيدنا ومولانا محمد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നാം ഒരുമിച്ച് കൂടിയതുപോലെ അവൻ്റെ സുവലോക സ്വർഗത്തിൽ നമ്മെയും നമ്മെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബക്കാർ, സ്നേഹിച്ചിരുന്ന, സഹായിച്ചിരുന്ന, ഭക്ഷണം നൽകിയിരുന്നവർ, പ്രത്യേകിച്ച് ഈ പള്ളിക്ക് ചുറ്റും മറവിട്ട് കിടക്കുന്ന മുഅ്മിനീങ്ങൾ, അല്ലാഹുവേ അവരുടെ ബർസഖിയായ ലോകം നീ ഖൈറിലാക്കി അനുഗ്രഹിക്കണേ റഹ്മാനെ. വീടുകളിലും ഹോസ്പിറ്റലുകളിലുമൊക്കെ രോഗം കാരണത്താൽ വിശ്രമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അല്ലാഹുവേ അവരുടെ രോഗങ്ങളെ നീ ശിഫയാക്കണേ റഹ്മാനെ. ഇബാദത്തുകൾക്ക്, ജോലികൾക്ക് തടസ്സമാകുന്ന രോഗങ്ങളെ നൽകി ഞങ്ങളെ ആരെയും നീ പരീക്ഷിക്കരുതേ റഹ്മാനെ. വിശാലമായി സംസാരിക്കുകയല്ല. ഈ വരുന്ന പതിനാറാം തീയതി നബിദിനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ ജീവിതത്തെക്കുറിച്ച് പറയുകയും അത് ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുകയും നബിതങ്ങളെ മറ്റുള്ള ആളുകൾക്കിടയിൽ പരിചയപ്പെടുത്താനൊക്കെയുള്ള നല്ലൊരവസരമായിട്ടാണ് മുസ്ലിം ലോകം ഈ ഒരു നബിദിനത്തെ കാണുന്നത്. വിശുദ്ധ ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഭാവം, അവിടുത്തെ രീതി, അവിടുത്തെ ചലനങ്ങൾ ജീവിതത്തിൻ്റെ ഏത് തുറയിൽ ജീവിക്കുന്ന ആളുകൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ആലോചിച്ചു നോക്കുമ്പോൾ ഉത്തമമായ മാതൃക നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു തആല ഓർമ്മപ്പെടുത്തുന്ന ഒരായത്ത് സൂറത്തുൽ അഹ്സാബിലൂടെ നമ്മോട് പറയുന്നുണ്ട്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. ഏതൊരു വിഷയം എടുത്തു നോക്കിയാലും നബി തങ്ങളിൽ നമുക്ക് മാതൃകയുണ്ട്, ഉത്തമമായ മാതൃക. കേവലം ഒരു മാതൃകയല്ല. ഖുർആൻ സൂചിപ്പിക്കുന്നത് ഉസ്വത്തുൻ ഹസന, നല്ല മാതൃക. അതിനപ്പുറത്തേക്കുള്ള ഒരു മാതൃക ഒരാൾക്കും കാണിച്ചു തരാൻ കഴിയില്ല, ജീവിതത്തിൻ്റെ ഏത് തുറയിലുള്ള ഒരാളാണെങ്കിലും.
ഒരനാഥനാണോ നിങ്ങൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരനാഥനായിരുന്നു. ഈ ലോകത്ത് പിറന്നു വീഴുന്ന സമയത്ത് തന്റെ പിതാവിനെ കണ്ടിട്ടില്ല പ്രവാചകർ. അതിന്റെ മുമ്പേ ഈ ലോകത്ത് നിന്ന് പിതാവ് മരണപ്പെട്ടുപോയി. തന്റെ ആറാമത്തെ വയസ്സിൽ മാതാവായ ആമിന ബീവി റളിയല്ലാഹു തആല അൻഹയും ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞുപോയി. പിതാവില്ല ജനിക്കുമ്പോ ആറാമത്തെ വയസ്സിൽ മാതാവ് മരണപ്പെട്ടുപോയി. നമ്മുടെ ചിന്തയിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞ്, ആ കുഞ്ഞിന്റെ മാതാവ് മരിച്ചു, പിതാവ് നേരത്തെയും മരിച്ചു. ഇതാണ് നബിതങ്ങൾ. ഒരു സ്വാമിയുടെ പ്രസംഗം കുറച്ചു മുമ്പ് ഞാൻ കേട്ടുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങൾ, അദ്ദേഹം ഒരുപാട് കാര്യം ഇങ്ങനെ പറയുന്ന കൂട്ടത്തിൽ നബിതങ്ങളുടെ ചരിത്രം അദ്ദേഹം വായിച്ചു. ആ കൂട്ടത്തിൽ ആ സ്വാമി പറയാണ്, നബിതങ്ങളുടെ ജീവിതവുമായി എൻ്റെ ജീവിതത്തിന് കുട്ടിക്കാലത്തിന് ഒരുപാട് സാമ്യതകളുണ്ട് എന്ന്. ഈ സ്വാമിയുടേത് മാത്രമാവില്ല, ഇത് ഏതൊരു മനുഷ്യന്റെ ജീവിതത്തിന്റെ വഴികളിലേക്ക് നബിതങ്ങളുടെ ജീവിതം നാം കണക്ട് ചെയ്താലും സുഖങ്ങൾ അനുഭവിച്ചതിലും ദുഃഖങ്ങൾ അനുഭവിച്ചതിലും പ്രയാസങ്ങൾ നേടിയതിലൊക്കെ എല്ലാ വിഷയത്തിലും നബിതങ്ങൾ ഒരു മാതൃകയുണ്ട് ഏതൊരു മനുഷ്യനും. അനാഥരായിരുന്നു നബിതങ്ങൾ ചെറുപ്പത്തിൽ. പിതാവും മാതാവുമില്ലാതെയാണ് നബിതങ്ങൾ ഈ ലോകത്ത് വളർന്നു വന്നത്. അതിനുശേഷം നബിതങ്ങൾ കച്ചവടക്കാരനായി, നബിതങ്ങൾ ആട്ടിടയനായി കൊണ്ട് ജീവിച്ചു. സത്യം മാത്രം പറഞ്ഞ് ആ സമൂഹത്തിൽ ജീവിച്ചു. നാൽപ്പത് വയസ്സായി നുബുവത്ത് ലഭിച്ചപ്പോൾ അതുവരെ ആ സമൂഹത്തിൽ ഒരു കള്ളം പോലും പറയാത്ത ആൾ എന്ന ഖ്യാതിയോടുകൂടെ ജീവിച്ച ആ പ്രവാചകർ സത്യം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ, ആ നാട്ടുകാർ ചെയ്യുന്ന ചില കൊള്ളരുതായ്മകൾ തെറ്റാണെന്ന് പറഞ്ഞതിന്റെ പേരിൽ ആ നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടു ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചില നാടുകൾക്കൊക്കെ ഒരു നാട്ടിൽ നിന്ന് പോകേണ്ടതായ സാഹചര്യം ഉണ്ടാകും. ഒരു നാട്ടിൽ നിന്ന് നമ്മൾ ജനിച്ചു വളർന്ന നാടിനെ ഉപേക്ഷിച്ച് മറ്റൊരു നാട്ടിലേക്ക് പോവൽ വല്ലാത്തൊരു ഒരു വൈകാരികമായ അവസ്ഥയാണ്. പ്രവാചകർ അങ്ങനെ പോവേണ്ടി വന്നിട്ടുണ്ട്. എന്തിന്? ആരെയും ദ്രോഹിച്ചത് കൊണ്ടല്ല, സത്യം പറഞ്ഞതിന്റെ പേരിൽ ആ നാട്ടിൽ നിന്ന് പ്രവാചകന് മറ്റൊരു നാട്ടിലേക്ക് പോകേണ്ടതായി വന്നിട്ടുണ്ട്. ഇങ്ങനെ യാതനകൾ. ഇനി അവിടുന്ന് അങ്ങോട്ട് കയറിയാൽ നബി തങ്ങൾ നല്ല ഒരു ഭർത്താവാണ്, നല്ല ഒരു പിതാവാണ്, നല്ല ഒരു ഗൃഹനാഥനാണ്, നല്ല ഒരു സൈനികനാണ്, നല്ല ഒരു രാജാവാണ്, നല്ല ഒരു ജഡ്ജിയാണ്, നല്ല ഒരു യോദ്ധാവാണ്.
ഏതെല്ലാം തലത്തിലുള്ള ആളുകൾ ഇവിടെയുണ്ടോ നബി തങ്ങൾക്ക് അതിലെല്ലാം മാതൃകയുണ്ട്. ഏറ്റവും താഴേക്കടിയിൽ നിന്ന് പോന്ന് ഏറ്റവും ഉന്നതമായ ഒരു പദവിയിൽ ഒരാൾക്ക് എത്തുമ്പോൾ ആ ഉന്നത പദവിയിലിരിക്കുന്ന ആൾക്കും താഴേക്കടിയിലുള്ള ആൾക്കും അതിനിടയിൽ വന്നു പോകുന്ന ഏത് മനുഷ്യ ജീവിതത്തിന്റെ തലങ്ങളിലൂടെ നാം നോക്കുമ്പോഴും അതിലൂടെയെല്ലാം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാതൃകയുണ്ട്. തുടക്കത്തിൽ ഞാൻ പറഞ്ഞില്ലേ, അനാഥർ അനാഥരെ മൈൻഡ് ചെയ്യാത്തൊരു കാലത്താണ് പ്രവാചകൻ പറയുന്നത്, അനവകാഫിലുൽ യതീമി ഫിൽ ജന്നതി ഹക്കദാ, ഞാനും യതീമിനെ സംരക്ഷിക്കുന്നവനും സ്വർഗത്തിൽ ഇപ്രകാരമാണെന്ന് നടുവിരലും ചൂണ്ടുവിരലും ഉയർത്തിക്കാട്ടി നബി തങ്ങൾ ജനങ്ങളോട് പ്രഖ്യാപിക്കുകയാണ്. അനാഥനായി വളരുമ്പോ അതിന്റെ പ്രയാസം നബിക്കറിയാം. ഒരു അനാഥനെ നിങ്ങൾ തലോടുന്നുവെങ്കിൽ അവന്റെ കയ്യിന്റെ ഉള്ളിൽ ആ കുഞ്ഞിന്റെ എത്ര രോമങ്ങൾ തലമുടി നാര് അകപ്പെട്ടുവോ അത്രയും നന്മ പരലോകത്ത് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ നിന്ന് പോന്ന് ഭരണാധിപനായി, ജഡ്ജിയായി, ലോകത്തിന്റെ എല്ലാ തലങ്ങളിലേക്കും വിജ്ഞാനം പ്രസരിപ്പിക്കുന്നതായി. ഇനി നബി തങ്ങളുടെ അധ്യാപനങ്ങളിലേക്ക് നമ്മളൊന്ന് നോക്കുക. ബന്ധങ്ങളെക്കുറിച്ച്, സാമൂഹിക ചുറ്റുപാടുകളെക്കുറിച്ച് നബി തങ്ങൾ പറഞ്ഞ ഹദീസുകൾ എത്രയാണ്? കുടുംബ ബന്ധങ്ങളെക്കുറിച്ച് പറഞ്ഞതെന്താ? ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഉൻ, കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ കടക്കുകയില്ല. ബന്ധം നന്നാക്കാനുള്ള ഒരു വഴിയാണ് നബി തങ്ങൾ പഠിപ്പിക്കുന്നത്. തന്റെ അയൽവാസിയോടുള്ള കടമ നബി തങ്ങൾ പഠിപ്പിക്കുന്നത് എങ്ങനെയാ? തന്റെ വീട്ടിൽ താൻ കറി വെക്കുമ്പോ അതിനാവശ്യമുള്ള പാവപ്പെട്ട അയൽവാസി തന്റെ വീടിന്റെ ചുറ്റും താമസിക്കുന്നുവെങ്കിൽ അവർക്ക് കൊടുക്കാനുള്ള അത്ര നിന്റെ വീട്ടിൽ നീ കറി വെക്കുന്നില്ലെങ്കിൽ നീ കുറച്ച് വെള്ളമൊഴിച്ചുകൊണ്ട് അത് കൂടുതലാക്കിയിട്ടെങ്കിലും നിന്റെ അയൽവാസിക്ക് കൊടുക്കണേ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ മാതൃകയുള്ള ഒരു പ്രവാചകരെ നമുക്ക് ലോകത്ത് എവിടെ കാണാൻ കഴിയും? മാത്രമല്ല, ഏതെല്ലാം തലങ്ങളിൽ കുടുംബം ഞാൻ പറഞ്ഞു, അനാഥരെ ഞാൻ പറഞ്ഞു, അതേപോലെ അയൽവാസികളെ ഞാൻ പറഞ്ഞു. വഴിയിലൂടെ നമ്മൾ സഞ്ചരിച്ചു പോവുകയാണെങ്കിൽ അശ്രദ്ധയിൽ വരുന്ന ഒരാൾ അപകടത്തിൽപ്പെടുന്ന എന്തെങ്കിലും വഴിയിലുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യണമെന്ന് പ്രവാചകൻ പറഞ്ഞു. ഇമാത്തത്തുൽ അദാ അനിത്വരീഖ്, ഈമാനിന്റെ ശാഖകളിൽപ്പെട്ട ഒരു ശാഖയാണ് വഴിയിൽ നിന്ന് പ്രയാസങ്ങളെ നീക്കൽ. ഒരാളെ കുറിച്ച് നബി തങ്ങൾ പറയുകയാ, വഴിയിലേക്ക് അശ്രദ്ധമായി നിന്നിരുന്നു ഒരു വൃക്ഷത്തിന്റെ ശിഖരം, അത് അയാൾ വെട്ടിമാറ്റി, അതിന്റെ പേരിൽ അയാൾ സ്വർഗത്തിൽ കടന്നു എന്ന് മുത്ത് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതെല്ലാം തലങ്ങളിൽ? മറ്റൊരിക്കൽ പ്രവാചകർ പറഞ്ഞു, ഒരു വഴിയിലൂടെ നടന്നു പോകുന്ന ഒരു സ്ത്രീ, ദാഹിച്ച് വലഞ്ഞ ഒരു സ്ത്രീ, വേശ്യയായ ഒരു സ്ത്രീയാണ്, കഠിനമായ ദാഹമുണ്ട്. ഇമാം മുഹ ഇമാം ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ ഇമാമുകൾ രേഖപ്പെടുത്തി വെക്കുന്ന സംഭവമാണ്. ആ സ്ത്രീ ഇങ്ങനെ നടന്നു വരുന്ന കഠിനമായ ദാഹത്താൽ അവർ ഒരു കുഴി കണ്ടു. ആ കുഴിയിലേക്ക് ഇറങ്ങി വെള്ളം കുടിച്ചു. കരയ്ക്ക് കയറിയപ്പോഴോ അതിലൂടെ വരുന്നു ഒരു നായ, ഒരു ഡോഗ് അതിലൂടെ വരുന്നു. ആ ഡോഗിനും കഠിനമായ ദാഹമുണ്ട്. ഇത് മനസ്സിലാക്കിയ ആ പെണ്ണ് നേരെ വീണ്ടും ആ കുഴിയിലേക്ക് തന്നെ ഇറങ്ങി തൻ്റെ തോല് കൊണ്ടുണ്ടാക്കിയ തൻ്റെ ഷൂവ് അതിൽ വെള്ളം നിറച്ച് വായ കൊണ്ട് കടിച്ച് പിടിച്ച് മുകളിലോട്ട് കയറി ഈ നായക്ക് വെച്ചു കൊടുത്തു. ആ നായയുടെ വിശപ്പകറ്റി ദാഹമകറ്റി അത് പിരിഞ്ഞുപോയി. ഇത് ഈ പെണ്ണ് ചെയ്ത സംഭവം നബി തങ്ങൾ സ്വഹാബികളോട് പറയുകയാണ്, സ്വഹാബികളെ, ഇത് ചെയ്ത കാരണം ആ പെണ്ണ് സ്വർഗത്തിലാണ്. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നൽകുന്ന പാഠം എന്താണ് ലോകത്തിന്? ദാഹിക്കുന്ന ഒരു ജീവിക്ക്, മനുഷ്യനല്ല, ദാഹിക്കുന്ന ഒരു ജീവിക്ക് നിങ്ങൾ വെള്ളം കൊടുക്കണേ, വിശക്കുന്ന ഒരു ജീവിക്ക് നിങ്ങൾ ഭക്ഷണം കൊടുക്കണേ. എന്നാ ദ്രോഹിക്കാൻ പറ്റുമോ ജീവികളെ? ഒരിക്കൽ നബി തങ്ങൾ ഇങ്ങനെ പോകുമ്പോ അനുയായികളോടൊപ്പം യാത്ര ചെയ്യുകയാണ്. കൂട്ടത്തിൽ കുറെ ഉറുമ്പിൻ കൂട്ടത്തെ തീയിട്ട് നശിപ്പിക്കുന്നത് നബി തങ്ങൾ കണ്ടു. പലപ്പോഴായി നബി തങ്ങൾ വളരെ അപൂർവമായിട്ടേ നബി തങ്ങൾ ദേഷ്യപ്പെടാറുള്ളൂ. നബി തങ്ങളുടെ മുഖം ചുവന്നു. എന്നിട്ട് ചോദിച്ചു, ആരാണിത് ചെയ്തത്? സ്വഹാബികൾ പറഞ്ഞു, അവരാണ്. ദേഷ്യത്തോടെ നബി തങ്ങൾ പറയുകയാ, ഇത് നിങ്ങൾ ചെയ്യരുത്, ഒരു ജീവിയെയും ചുട്ടുകൊല്ലരുത്, ഒരു ജീവിയെയും അഗ്നിക്കിരയാക്കരുത് ജീവനോടുകൂടെ എന്ന് സ്വഹാബിമാർ അവിടെ ഉത്ബോധിപ്പിക്കുകയാണ്. അനാവശ്യമായിട്ട് ഒരു ജീവിയെയും കൊല്ലരുത്, ജീവനോടെ ചുട്ടുകൾ കൊല്ലരുത്. നബി തങ്ങളുടെ അധ്യാപനങ്ങളാണ്. എന്തെല്ലാം അധ്യാപനം! ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ജീവികളോട്, സഹജീവികളോട്, മനുഷ്യരോട്, ദാഹിക്കുന്ന ജനങ്ങൾ, ജീവികൾ, ജീവജാലങ്ങൾക്ക്, ആളുകൾക്ക് സഞ്ചാരയോഗ്യമാക്കി കൊടുക്കുന്ന വഴി വിശാലപ്പെടുത്തുന്നതിലൂടെ. ഇനി കുടുംബത്തിലേക്ക്, മനുഷ്യജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു വന്നാലോ, നീ ഒരു പക്ഷേ രാജാവാകാം, വലിയ ഉദ്യോഗസ്ഥനാവാം, പൊതുപ്രവർത്തകനാവാം, ആളുകളോടൊക്കെ നല്ല രീതിയിൽ നീ പെരുമാറുന്നവനാവാം. പക്ഷേ നീ പരിശുദ്ധനല്ല. നിങ്ങളിൽ ഏറ്റവും ഉത്തമനായിട്ടുള്ളവർ ഖൈറുക്കും ഖൈറുക്കും ലിനിസായിക്കും, തന്റെ വീട്ടിൽ തന്റെ ഭാര്യയോട് തന്റെ ഭാര്യയോട് നല്ല സ്വഭാവത്തോടുകൂടെ പെരുമാറുന്നവനാരോ അവനാണ് പുരുഷന്മാരിൽ ഏറ്റവും ഉത്തമനായ പുരുഷൻ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എണ്ണിയാ തീരൂല നബി തങ്ങളുടെ അവദാനങ്ങൾ ഏതൊരു വിഷയം നമ്മൾ എടുത്തു നോക്കിയാലും, ഭക്ഷണം കഴിക്കുമ്പോ, രാത്രി കിടന്നുറങ്ങുമ്പോ, ഇന്നത്തൊക്കെ യൂട്യൂബിലൂടെ നമ്മൾ ഓരോ ഡോക്ടേഴ്സിന്റെ അനുഭവങ്ങൾ പറയുകയാണ്. ഓരോ കുഞ്ഞുങ്ങളെ വീട്ടിൽ അവരുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് അതിനെ ചികിത്സിക്കുന്ന ശൈലികൾ നബി തങ്ങൾ പഠിപ്പിക്കുന്നൊരു അധ്യായമുണ്ട്. ഇശാ നിസ്കാരം കഴിഞ്ഞാൽ ജനങ്ങളെ, നിങ്ങൾ വിജ്ഞ-, വിജ്ഞാനത്തിന് പഠനത്തിന് വേണ്ടിയല്ലാതെ നിങ്ങളെ ഉറക്കം ഒഴിവാക്കരുതേ. പഠനത്തിന് വേണ്ടിയല്ലാതെ ഉറക്കം ഒഴിവാക്കരുതേ. ഇശാ നിസ്കാരം കഴിഞ്ഞാൽ ദീനി വിജ്ഞാനം പഠിക്കാൻ വേണ്ടി നിങ്ങൾ ഉറക്കമുളച്ചോ, അത് കഴിഞ്ഞാൽ നിങ്ങൾ ഉറങ്ങണം, അല്ലെങ്കിൽ നിങ്ങൾ ഉറങ്ങിക്കൊള്ളണം. നബി തങ്ങളുടെ അധ്യാപനമാണ്. ഇന്ന് ഏതൊരു രോഗമായിട്ട് നമ്മൾ ചെന്നാലും ഡോക്ടേഴ്സ് പറയുന്നത് ഉറക്കക്കുറവ് കുഞ്ഞുങ്ങളിലാണ് പ്രധാനമായി ഞാൻ പറയുന്നത്. നേരത്തെ കിടന്ന് നേരത്തെ ഉറ ഉണരണം. ഇത് പ്രവാചകർ നമുക്ക് പഠിപ്പിച്ച അധ്യാപനമാണ് ലോകത്തിന്. ഇന്ന് ആധുനിക വൈദ്യശാസ്ത്രം അതിനെ ശരിവെച്ചുകൊണ്ട് നമ്മോട് ഓർമ്മപ്പെടുത്തുന്നു. മറ്റൊന്ന്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ മൂന്നിലൊരു ഭാഗം അവന്റെ വയറിനവൻ മാറ്റിവെച്ച് ഒരു ഭാഗത്ത് ഭക്ഷണം കഴിക്കണം, ഒരു ഭാഗത്ത് വെള്ളം കുടിക്കണം, ഒരു ഭാഗം വായു സഞ്ചാരത്തിന് വേണ്ടി അവൻ മാറ്റിവെക്കണം. അള്ളാഹുവിന്റെ റസൂലിന്റെ ഉത്തരവാണ്. ഇതല്ലേ ഇന്ന് ഡോക്ടേഴ്സ് പറയുന്നത്? ഏതൊരാള് ഡോക്ടറെ അടുത്ത് പോയാലും ആദ്യമായി നമ്മളോട് നിർദ്ദേശിക്കുന്നത് ഭക്ഷണ നിയന്ത്രണമാണ്. സത്യമല്ലേ ഇത്? ഇന്ന് പിടിപെടുന്ന ഒരുപാട് രോഗങ്ങൾ, ഇതിൻ്റെയൊക്കെ മൂല്യമായിട്ടുള്ള കാരണം നാം പരിശോധിക്കുമ്പോ അമിതമായിട്ടുള്ള ഭക്ഷണങ്ങളാണ്. ഇങ്ങനെ വൈദ്യശാസ്ത്രപരമായി ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന മനുഷ്യനാണെങ്കിലും അവനെല്ലാം നബി തങ്ങളുടെ ജീവിതത്തിൽ ഉത്തമമായ മാതൃകയുണ്ട്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നബി തങ്ങളുടെ ജീവിതത്തിൽ ഉത്തമമായ മാതൃകയുണ്ട്. ഒരു ജഡ്ജിയാണോ അദ്ദേഹം? നബി തങ്ങളുടെ ജഡ്ജ്മെന്റ് നോക്കട്ടെ. ഒരു ഭരണാധികാരിയാണോ? അവന് നബി തങ്ങളിൽ ഭരണ മാതൃകയുണ്ട്. ഒരു പാവ ഒരു കൂലിപ്പണിക്കാരനാണോ? നബി തങ്ങളിൽ മാതൃകയുണ്ട്. ഒരു തൊഴിലെടുക്കുന്ന ഒരു മനുഷ്യനാണോ? തൊഴിലെടുപ്പിക്കുന്ന മനുഷ്യനാണോ? നബി തങ്ങളിൽ മാതൃകയുണ്ട്. തന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരു മനുഷ്യന്റെ വിയർപ്പ് പറ്റുന്നതിന്റെ മുമ്പ് അവന് വേതനം കൊടുക്കണം എന്ന് പഠിപ്പിച്ച ഒരു തൊഴിലാളി നേതാവിനെ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാതെ നമുക്കാരെയാണ് കാണാൻ കഴിയുക? പ്രിയപ്പെട്ടവരെ, തൊഴിലെടുക്കുന്നവനാണോ, എടുപ്പിക്കുന്നവനാണോ, അധ്യാപകനാണോ, ഗൃഹനാഥനാണോ, നല്ല ഒരു ഭർത്താവാണോ, ആരെല്ലാമാണോ നീ? അതിനെല്ലാം നബി തങ്ങളിൽ നിനക്ക് മാതൃകയുണ്ട്. നീ പഠിക്കാൻ തയ്യാറായാൽ മതി എന്നതാണ് ഖുർആൻ പറയുന്ന അധ്യാപനം. ഇതാണ് നബി തങ്ങൾ. കേവലം ഒരു നിസാരമായിട്ടുള്ള ജീവിതമല്ല നബി തങ്ങളുടെ ജീവിതത്തിലൂടെ നാം പരിശോധിക്കുമ്പോൾ നബി തങ്ങളുടെ ഈ അധ്യാപനങ്ങളൊക്കെ നമ്മൾ പ്രചരിപ്പിക്കണം. നമ്മൾ മറ്റുള്ള ആളുകൾക്ക് നബി തങ്ങളുടെ ഈ ഉന്നതമായ ഈ സാഹചര്യം, ജീവിത മൂല്യം നാം പറഞ്ഞു കൊടുക്കണം.
സോഷ്യൽ മീഡിയകളിലൂടെ എക്സ് മുസ്ലിങ്ങൾ നബി തങ്ങളെ ചീത്ത വിളിക്കുമ്പോ, നബി തങ്ങൾ അപമതിക്കുമ്പോ ഇത്രത്തോളം മഹത്വത്തെ മൂടിവെക്കാനാണ് അവർ കാണിക്കുന്നത്. അത് സത്യമാണ്. മനുഷ്യ ജീവിതത്തിന് മനുഷ്യനായി മാന്യമായി ജീവിക്കാൻ ഉതകുന്ന നിയമങ്ങളാണ് വിശുദ്ധ ഇസ്ലാമിനുള്ളൂ. അത് സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും. ആത്മാർത്ഥമായി അതിന്റെ ലക്ഷ്യമെന്ത് എന്ന് പഠിക്കുമ്പോൾ ലോകത്തുള്ള ഒരാൾക്കും ഇത് തള്ളിക്കളയാൻ സാധിക്കുകയില്ല. അതൊരു പരമാർത്ഥമാണ്. ഇത്തരത്തിലുള്ള ഈ ലോകത്തിന്റെ ഏത് തുറകളിൽ ജീവിക്കുന്ന ആളുകൾക്കും നബിതങ്ങളിൽ മാതൃകയുണ്ടെന്ന ഈ ഉന്നതമായിട്ടുള്ള സന്ദേശം ജനങ്ങൾക്ക് പ്രചരിപ്പിക്കുക, ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുക. ഒരാളെങ്കിലും നബിതങ്ങളുടെ ഈ സുന്ദരമായ ആശയം മനസ്സിലാക്കുക. കഴിഞ്ഞ വർഷത്തെ, അതിന്റെ മുമ്പത്തെ വർഷത്തെ ഒരു നബിദിനം കഴിഞ്ഞ് നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ ആണല്ലോ, പല അനുഭവങ്ങളും പറയും. അതിലൊരു അമുസ്ലിമായിട്ടുള്ള ഒരു സഹോദരിയുടെ ഒരു അനുഭവം അവർ പറയുന്നതായി കൊണ്ട് കേട്ടു. അവർ യാത്ര പോവുകയാണ്. അന്ന് മുടക്ക ദിവസമാണ് നബിദിനമായത്തിലൂടെ, മലബാറിലൂടെയാണ് യാത്ര. പൊന്നാനി അടുത്തെത്തിയപ്പോ അവരുടെ കാറ് തടഞ്ഞു നിർത്തി. എന്നിട്ട് അവർക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. അപ്പൊ ഈ സ്ത്രീ ഈ ഭാഗത്ത്, പത്തനംതിട്ട ഈ ഭാഗത്തുള്ള ഒരു സ്ത്രീയാണെന്ന് തോന്നുന്നു. അവർ താമസിക്കുന്ന ഏരിയകളിലൊന്നും മുസ്ലിംസ് ഈ രീതിയിൽ നബിതങ്ങൾ നബിദിനമോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർക്ക് ജീവിതം അവരെല്ലാം നല്ല ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർ കണ്ടിട്ടില്ല. അവർക്ക് ഭക്ഷണം കൊടുത്തു. അവർ ചോദിച്ചത് എന്താണ് എന്താണെന്ന് ചോദിച്ചപ്പോ അവർ പറഞ്ഞു കൊടുത്തു എന്നാണ്, ഇന്ന് ഞങ്ങളുടെ പ്രവാചകന്റെ ജനിച്ച ദിവസമാണ്, അന്ന് ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയാണ്. പ്രവാചകന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കൽ വലിയ പുണ്യമായിരുന്നു. ആ സഹോദരി പറയുന്നു, നിങ്ങൾ സമൂഹത്തിൽ നല്ല ഒരു കാര്യം ഏതാണ് എന്ന് അനുചരന്മാരോട് പ്രവാചകർ ചോദിച്ച്, അനുചരന്മാർ നബി തങ്ങളോട് ചോദിച്ച സമയത്ത് അതിൽ ഒന്ന് നബി തങ്ങൾ എണ്ണിയത് ഇത്ആമു തആം, ഭക്ഷണം ഭക്ഷിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ യാത്രക്കാരാണ്, നിങ്ങൾക്ക് ഭക്ഷണം ആവശ്യമുണ്ടാകും. എൻ്റെ പ്രവാചകന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ദാഹിക്കുന്നവന് വെള്ളം കൊടുക്കലും ഭക്ഷണം ഭക്ഷിപ്പിക്കലുമാണ്. അതാണ് നിങ്ങൾക്ക് ഞങ്ങൾ തരുന്നത് എന്ന് അവരുടേതായ ഭാഷയിൽ ഈ ചെറുപ്പക്കാരി ഈ സഹോദരിക്ക് കൊടുത്ത ഈ ഒരു അനുഭവം ആ സഹോദരി പങ്കുവെക്കുകയുണ്ടായി. ഇത് വലിയ ഒരു സന്ദേശമാണ്. മുന്നിലിരുന്ന് ഒരുപാട് അധ്യാപകങ്ങൾ പറയുന്നതിലൂടെ ചില സാഹചര്യങ്ങളിൽ നമ്മൾ നബി തങ്ങളുടെ അധ്യാപനങ്ങൾ പ്രവൃത്തി പദത്തിലൂടെ കാണിച്ചു കൊടുക്കുകയാണ്. ആ സഹോദരി പറയുന്നു, ഇനി നബിദിനം എന്നെനിക്കറിയില്ല, പക്ഷേ അന്ന് മുതൽ എൻ്റെ മനസ്സിൽ ഉള്ള ഒരു അനുഭവം, ഞങ്ങൾ ഭക്ഷണം കഴിച്ച് മുടക്കായത് കൊണ്ട് ഹോട്ടലുണ്ടാകുമോ എന്നൊക്കെ ഭയപ്പെട്ട് യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഭക്ഷണം തന്നു. അതും ഈ ഭക്ഷണം കൊടുക്കൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രവാചകനെ അനുസ്മരിച്ചുകൊണ്ട് എന്നതാണ് ആ സഹോദരി പറയുന്നത്. ഇത്തരം ഒരുപാട് അനുഭവങ്ങൾ നബി തങ്ങളുടെ ജീവിത യാഥാർത്ഥ്യങ്ങൾ, നബി തങ്ങളുടെ ഹദീസുകൾ, നബി തങ്ങൾ ഓർമ്മപ്പെടുത്തിയ ഏത് കാലത്തും ഏത് ജനങ്ങൾക്കും ഉപകാരയോഗ്യമായിട്ടുള്ള നല്ല അറിവുകൾ അത് അനൗൺസ്മെന്റുകളിലൂടെയും ടെക്സ്റ്റ് മെസ്സേജുകളിലൂടെയും ഒക്കെ എഴുതി നബി തങ്ങളുടെ ഈ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ സമയത്ത് മറ്റുള്ളവർക്ക് നമ്മൾ നബി തങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കുക, അത് നമ്മുടെ ഒരു കടമയാണ്, അതൊരു ബാധ്യതയാണ്. അതിന്റെ വിവിധ തലങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്താം. നബിദിനം കഴിക്കാൻ പറ്റുമോ ഇല്ല, ആ വിഷയം നമുക്ക് വിടുക. കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ സൂചിപ്പിച്ചല്ലോ, ഈ രീതിയിൽ അതിനെ മാറ്റിക്കൂടെ എല്ലാ ആളുകൾക്കും? ഇത് സത്യമല്ലേ? നബിതങ്ങളെ പരിചയപ്പെടുത്തിക്കൂടെ ആ ദിവസത്തിൽ? അന്നും സാധാരണ പോലെ കഴിഞ്ഞു പോട്ടെ, ഒരു പ്രയോജനമില്ല, ഒന്നുമില്ല എന്ന് വെച്ചാൽ ഒരാളെങ്കിലും നബിതങ്ങൾ അറിയുന്നതിൽ നിന്ന് അത് തടയപ്പെടുകയല്ലേ ചെയ്യുന്നത്? നമ്മൾ ബുദ്ധിപരമായി ചിന്തിക്കുമ്പോൾ അതൊരു യാഥാർത്ഥ്യമാണ്. അള്ളാഹു തആല അവന്റെ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് ഇത്തരം നല്ല കാര്യങ്ങൾ ഇത്തരം ദിവസങ്ങളിലൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ അത് വലിയ ഒരു നന്മയാണ്. വിശുദ്ധ ഇസ്ലാമിനെ പരത്തിപ്പായി ഇവിടെ പ്രചരിപ്പിക്കാനുള്ള വലിയ ഒരു വഴിയാണ്. നബി തങ്ങളെ മറ്റുള്ള ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഇന്ന് എന്താണ് എന്താണ് ഈ റാലി, എന്താണ് എന്ത് സംഭവം എന്നൊക്കെ അന്വേഷിച്ച് നബിയെ ഒന്ന് പറയാൻ, നബിയെ ഒന്ന് മനസ്സിലാക്കാൻ. പഴയ കാലമൊന്നുമല്ലല്ലോ, ഒരുപക്ഷെ ഒന്നും അറിയാത്ത ആളാണെങ്കിൽ നബിയെക്കുറിച്ച് സെർച്ച് ചെയ്യുമ്പോൾ നബി തങ്ങളുടെ അധ്യാപനങ്ങൾ മനസ്സിലാക്കാൻ അങ്ങനെയൊക്കെ ഒരുപാട് സാധ്യതകൾ ഇത്തരത്തിലുള്ള പരിപാടികളിലൂടെയുണ്ട്. അള്ളാഹു തആല അതെല്ലാം മനസ്സിലാക്കാനുള്ള നല്ല ബുദ്ധി നമുക്ക് പ്രദാനം നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നബിദിനത്തോടനുബന്ധിച്ച് നമ്മുടെ ജമാഅത്ത് കമ്മിറ്റി നടത്താറുള്ള പന്ത്രണ്ടിൻ്റെ അന്നത്തെ പരിപാടികൾ എല്ലാ വർഷവും ചെയ്യുന്നത് പോലെ ഇൻഷാ അല്ലാഹ് ഈ ഈ വർഷവും ഉണ്ടാകും. പന്ത്രണ്ടിൻ്റെ അന്ന് തിങ്കളാഴ്ച വെളുപ്പിന് നമ്മളെ പള്ളിയിൽ നാല് മുപ്പതിന് ഇൻഷാ അല്ലാഹ് മൗലീദ് ഉണ്ടാകും. അപ്പം എല്ലാ ആളുകളും നേരത്തെ വന്ന് തഹജ്ജുദൊക്കെ നിസ്കരിച്ച് ഈ പന്ത്രണ്ട് ദിവസത്തെ മൗലീദുകളിൽ ഏറ്റവും ഭക്തി നിർഭരമായിട്ടുള്ള ഒരു മൗലീദാണ് ആ വെളുപ്പിനുള്ളത്. അതിലേക്ക് അതിലേക്ക് ഇഷ്ടമുള്ള ആളുകൾ മാത്രമേ വരുവുള്ളൂ. ധാരാളം ആളുകൾ അതിലുണ്ടാവാറുണ്ട്. ആ ആ മൗലിദ് കഴിഞ്ഞ് നമ്മൾ ദുആ ചെയ്യുമ്പോൾ അത് വല്ലാത്തൊരു അനുഭൂതിയാണ്. പറ്റാവുന്ന ആളുകളൊക്കെ തിങ്കളാഴ്ച വെളുപ്പിന് നാല് മുപ്പതിന് പള്ളിയിൽ വരിക. അത് കഴിഞ്ഞ് സുബഹി നിസ്കാരം കഴിഞ്ഞ് വീട്ടിൽ പോയി പല ചായ എന്തെങ്കിലുമൊക്കെ കുടിച്ച് വീണ്ടും നമ്മുടെ മദ്രസയിലേക്ക് വന്ന് അത് പതാക ഉയർത്തി ശേഷം കുട്ടികളുടെ ഘോഷയാത്ര. ഇൻഷാ അല്ലാഹ് കാലാവസ്ഥ പ്രതികൂലമാണെങ്കിൽ അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ യാത്ര പോവുകയുള്ളൂ. ഇനി അഥവാ എന്തെങ്കിലുമൊക്കെ വഴിയിൽ വെച്ച് മഴയോ മറ്റോ ഉണ്ടാകുന്നൊരു സാഹചര്യം ഉണ്ടായാൽ അത് നനയാതിരിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഇനി അഥവാ ഇത്തിരി നനഞ്ഞു പോയാലും അതിൻ്റെ പേരിലൊന്നും ആരും ഒരു പ്രയാസപ്പെടുത്തരുത്. അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ജമാഅത്ത് കമ്മിറ്റി എടുക്കുന്ന നല്ല ഇത്തരത്തിലുള്ള തീരുമാനങ്ങളൊക്കെ പൂർണ്ണമായും നമ്മളെല്ലാവരും അംഗീകരിക്കാനും ശ്രമിക്കണം എന്ന് ഞാൻ ഒരിക്കലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അത് കഴിഞ്ഞ് വന്ന് വീണ്ടും പള്ളിയിൽ മൗലീദ് പാരായണം കഴിഞ്ഞ് ഒരു പതിനൊന്ന് മണിയോടുകൂടെ നമ്മുടെ ഭക്ഷണ വിതരണം നമ്മുടെ ജമാഅത്തിൽ വെച്ച് നടക്കും. പറ്റാവുന്ന ആളുകളെല്ലാം ഈ പറയപ്പെട്ട പരിപാടികളെല്ലാം ഉൾപ്പെടണം. അത് കഴിഞ്ഞ് വൈകുന്നേരം അസർ നിസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മുടെ കുട്ടികളുടെ ദീനീ വിജ്ഞാന സദസ്സാണ്. അതിലേക്കും എല്ലാ ആളുകളും എത്തണം. അസർ നിസ്കാരത്തോടുകൂടെ തന്നെ നിസ്കരിക്കാൻ പള്ളിയിലേക്ക് വരിക. അത് കഴിഞ്ഞ്.